നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാസാ കൂസനില്ലേ കെവിൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ചെറ്റ, ഇവൻ്റെ ഒരു ഭീഷണി വന്നിട്ടുണ്ട്. മുസ്ലിങ്ങളോടാണ് ഭീഷണി. സൂക്ഷിച്ചും കണ്ടും കളിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്നം മുട്ടിപ്പോവും, പിന്നെ ചിലപ്പോൾ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണിപ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു അവസ്ഥ കേട്ടോ. നമ്മളിത് പറയുമ്പോഴത്തേക്ക് ഇത് വർഗീയതയായിട്ടൊക്കെ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞേക്കാം, പക്ഷെ പറയേണ്ട കാര്യം നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ക്രിസംഗി മനോഭാവമുള്ള ചില വേട്ടാവളിയന്മാരും അവരുടെയൊക്കെ ഇച്ഛയ്ക്ക് വാലാട്ടി കൊടുത്തിട്ടുള്ള ഒരു പ്രിൻസിപ്പാള്, ഇവർ കാണിച്ചിട്ടുള്ള ശുദ്ധ അസംബന്ധം. ഇത് അസംബന്ധം എന്നല്ല പറയേണ്ടത്, ഇതൊരു തെമ്മാടിത്തരമായിരുന്നു. കാരണം ഈ രാജ്യത്ത് ഒരു മനുഷ്യന്റെ മതമനുസരിച്ച് ജീവിക്കാനും അവൻ്റെ മത പ്രകാരമുള്ള വസ്ത്രം ധരിക്കാനും ഒക്കെ നമ്മുടെ ഭരണഘടന നമുക്ക് അനുമതി നൽകുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അത് നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ വടക്കേ ഇന്ത്യയിലോട്ട് പോയിട്ട് മതപരിവർത്തനം നടത്തുന്നു, അല്ലെങ്കിൽ അവിടെ പോയി ആളുകളെ ക്രൈസ്തവ മതത്തിലേക്ക് ചേക്കേറ്റുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘികളുടെ നിന്ന് അടിമേടിക്കുന്ന പാവം പാസ്റ്റർമാരും പാവം കന്യാസ്ത്രീകളെയൊക്കെ നമ്മൾ എത്രയോ കണ്ടല്ലേ. അവരനുഭവിച്ച ആ ഒരു പീഡനങ്ങൾക്ക് ഒരു ഐക്യദാർഢ്യം പറയാനോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള സംഘികൾക്ക് എതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ കാസാ കൂസനായിട്ടുള്ള ഈ കെവിൻ പീറ്ററിനോ അല്ലെങ്കിൽ ഈ കരിമ്പിൻ കണ്ടിക്കോ അല്ലെങ്കിൽ ആയിട്ടില്ല. ഇതൊക്കെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം നീയൊന്നും ഏറ്റെടുക്കണ്ട, കാരണം അവരൊന്നും നിന്നെ ഒന്നും അംഗീകരിക്കുന്നില്ല. ഈ വെല്ലുവിളി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഈ ഒരു വിഷയം അത് ഇവിടുത്തെ മുസ്ലിങ്ങൾ വല്ലാത്ത രീതിയിൽ ഇവിടെ എന്താ പറയുക ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇസ്ലാമിസ്റ്റുകളുടെ എല്ലാ സ്ഥാപനങ്ങളായിക്കോട്ടെ ഹലാൽ ഇതൊന്നും നമ്മൾ കയറാൻ പാടില്ല. ഇപ്പം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാർത്ത, ഹലാൽ ഫുഡുകൾ ബഹിഷ്കരിക്കണം, കാരണം ഇത് വിറ്റ് കിട്ടുന്ന കാശ് മൊത്തം പോകുന്നത് മറ്റേ തീവ്രവാദ പ്രവർത്തനത്തിനാണെന്ന്. ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് വല്ല ഉണ്ടാ. യൂസഫ് അലി ഏറ്റവും വലിയ ഷോപ്പാണ് ഇപ്പം UP-യിൽ കൊണ്ട് തുറന്നിരിക്കുന്നത്. അവിടെ മൊത്തം ഹലാൽ ഫുഡുകളാണ്. അപ്പൊ അതിൻ്റെയൊക്കെ അവസ്ഥ എന്താവും അറിയാം. ഈ കാസാക്കൂസന്റെ ഈ ഭീഷണി ഒന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അപ്പൊ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ കൊടുക്കുന്നുണ്ട്, മിസ് ചെയ്യരുത്.
ഇന്നൊരു ഭീഷണി വന്നിട്ടുണ്ട് കേട്ടോ, ഭയങ്കര വലിയൊരു ഭീഷണി. എനിക്കല്ലട്ടാ, കേരളത്തിലെ മുസ്ലിങ്ങൾക്കെതിരെ ഭയങ്കര ഒരു വലിയ ഭീഷണി. ആരാ ഭീഷണിപ്പെടുത്തിയെന്നറിയാം? നമ്മളെ കാസയിലെ ഹൂസൻ kevin peter. ഇനി മുസ്ലിങ്ങളെ ഒരു കച്ചവടവും കേരളത്തിൽ നടത്താൻ പാടില്ല എന്നാണ് നമ്മളെ കാസയിലെ ഹൂസൻ kevin peter വെല്ലുവിളിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും പേടിച്ചേ പറ്റൂ. നിർബന്ധമായിട്ട് kevin peter ഭീഷണി കേട്ടിട്ട് പേടിച്ചിരിക്കണം. പേടിക്കാതെ പോകാൻ പാടില്ല. നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് പേടിച്ചു കൊടുക്ക് കേരളത്തിലെ മുസ്ലിങ്ങളെ. നിങ്ങൾ
നമ്മളൊരു വിഷയം ഉണ്ടാകുമ്പോൾ അത് ഉണ്ടായ സ്ഥലത്ത് വെച്ച് തന്നെ അതിനെ പരിഹരിക്കുകയാണ് പക്വതയുള്ള ഒരു സമൂഹം ചെയ്യേണ്ടത്. ഇവിടെ പള്ളുരുത്തിയിലെ ഹിജാബ് വിഷയത്തിൽ അത് ആ സ്കൂൾ കൊണ്ട് തീർക്കുന്നതിന് പകരം ഇപ്പോൾ കോടതി വരെ എത്തി. എന്നാൽ കോടതിയുടെ വിധി എന്താണോ വരുന്നത് അതിനെ അംഗീകരിക്കുന്നതിന് പകരം അതിനെ കുറച്ചുകൂടെ സങ്കീർണമാക്കി അതിനെ മറ്റ് തലങ്ങളിലേക്ക് കൊണ്ടുപോയി സമ്മർദ്ദത്തിലൂടെ നേടിയെടുക്കാനാണ് മുസ്ലിം സമുദായത്തിലെ കുറച്ച് സംഘടനകളും കുറച്ച് ആളുകളും ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം SYSന്റെ നേതാവായിട്ടുള്ള ശ്രീ സത്താർ പാന്തല്ലൂരും അതുപോലെ തന്നെ മുസ്തഫ മുണ്ടുപാറയും ഹിജാബ് പോലുള്ള മതപരമായ വസ്ത്രങ്ങൾ അനുവദിക്കാത്ത ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളുടെ കണക്കുകൾ ഞങ്ങൾ ശേഖരിക്കും. അതിനായി ഗൂഗിൾ ഫോം ചില സംഘടനകൾ വഴി ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതിന്റെ കണക്ക് എടുത്ത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ഒപ്പം തന്നെ ആ സ്കൂളുകളിൽ പോയി അവരുമായി കാര്യങ്ങൾ സംസാരിച്ച് അവരെ ഇത് അനുവദിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നാണ് സത്താർ പാന്തല്ലൂർ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിനോട് പറഞ്ഞത്. ഇവിടെ സത്താർ പാന്തല്ലൂരും മുസ്തഫ മുണ്ടുപാറയും ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഇവിടെ ഇറക്കാൻ പോകുന്നത്. ഈ സമ്മർദ്ദ തന്ത്രം ഇവർ പല സ്ഥലങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചതാണ്. കാര്യം ഇവരൊരു സംഘടിത വോട്ട് ബാങ്കിന് മുന്നിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പല തവണ മുട്ടുമടക്കിയിട്ടുള്ളതാണ്. നമുക്ക്
ഇല്ല, കാസയിലെ ഹൂസൻ കെവിൻ പീറ്ററെ, ഈ കേരളത്തിൽ സമ്മർദ്ദ തന്ത്രം പരീക്ഷിക്കുന്നത് ആരാണെന്ന് എനിക്കറിയില്ല. 2-3 ദിവസമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസ് പാർട്ടിയോടും സമ്മർദ്ദ തന്ത്രത്തിന്റെ ഫലമായി ഭീഷണി മുഴക്കുന്നത് ആരാണ്? നിങ്ങൾ നമ്മളെ സമുദായത്തിന് വേണ്ടത്ര പരിഗണന നൽകിയില്ലെങ്കിൽ നിങ്ങളെ രണ്ടാളി ഒഴിവാക്കിയിട്ട് നമ്മൾ വേറൊരു പാർട്ടിയുടെ കൂടെ പോകുന്നു പറഞ്ഞത് ആരാണ്? നിന്നെ പോലത്തെ നിന്റെ കൂട്ടത്തിൽപ്പെടുന്ന കുറെ കാസ അച്ഛന്മാരില്ലേ, അവരല്ലേ കേരളത്തിൽ സമ്മർദ്ദ തന്ത്രം പയറ്റുന്നത് എന്റെ കാസയിലെ ഹൂസൻ കെവിൻ പീറ്ററെ? പിന്നെ
അതുപോലെ തന്നെ സ്കൂളുകളിൽ ചെന്ന് ഇവർ സംസാരിക്കുന്നു പറയും. അതായത് ഇവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു കുഴപ്പവുമില്ലാതെ അധ്യയനം നടന്നുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ചെന്ന് പുതുതായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവരുമായി ചെന്ന് മാനേജ്മെന്റുമായി ചെന്ന് സംസാരിക്കുന്നു, മാനേജ്മെന്റ് അനുവദിക്കുന്നില്ല, ആ സ്കൂളിലും സമാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടിയിട്ടാണ് ഇവർ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും എന്ന് പറയുന്നത്. സത്താർ പന്തലൂർ, താങ്കളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായ സെന്റ് റീത്ത സ്കൂളിലായാലും ശരി, മതം തിന്ന് ജീവിക്കുന്ന കുറച്ച് ആളുകൾ ഇതിന്റെ പേരിൽ മക്കളെ TC വാങ്ങിക്കൊണ്ട് പോകുമായിരിക്കും. അത് കൂടി വന്നാൽ 4ഓ 5ഓ ആളുകൾ. പക്ഷെ മക്കളുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അവിടെ തന്നെ തുടരും. മക്കൾക്ക് നല്ല പഠനവും നല്ല അച്ചടക്കവും ലഭിച്ച് അവർ നല്ല ആളുകളായി വളർന്നു വരണം, തങ്ങൾക്ക് അവരെ കൊണ്ട് പ്രയോജനം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ സെന്റ് റീത്ത സ്കൂളിൽ മാത്രമല്ല, താങ്കൾ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്ന കേരളത്തിലെ മറ്റ് ക്രിസ്ത്യൻ സ്കൂളുകളിൽ നിന്നായാലും അവിടെ പഠിപ്പിക്കും. പറയാനുള്ളത്, നിങ്ങൾ അധികം അങ്ങോട്ട് വരട്ടരുത്, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഈ ബഹിഷ്കരണം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഒരു കൂട്ടർക്ക് മാത്രം സാധിക്കുന്ന കാര്യമല്ല, അതെല്ലാവർക്കും സാധിക്കും. നിങ്ങൾ മതത്തിന്റെ പേരിലാണല്ലോ കേരളത്തിൽ നടക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്താൻ പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കളുടെ ഭാവിയേക്കാൾ വലുതായി മതത്തെ കാണുന്ന കുറച്ച് ആളുകൾ മക്കളെ പിൻവലിക്കുമായിരിക്കും. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന മക്കളുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന മുസ്ലിം സഹോദരങ്ങളൊന്നും ആ സ്കൂളുകൾ വിട്ട് പോകുവാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ അത്തരത്തിലൊരു ബഹിഷ്കരണ ആഹ്വാനം നടത്തുകയോ അത്തരം സ്കൂളുകളുടെ ലിസ്റ്റ് പുറത്തുവിടുകയോ ചെയ്താൽ ഞങ്ങളും അതേ രീതി തന്നെ പിന്തുടരും. നിങ്ങൾക്ക് മതത്തിന്റെ പേരിലാണല്ലോ പ്രശ്നം, ഞങ്ങൾക്കും അതേ മതത്തിന്റെ പേരിൽ തന്നെ ഞങ്ങൾക്കും പ്രശ്നമുണ്ട്. മറ്റൊരു ദൈവത്തിന് പൂജിച്ചതോ അർപ്പിച്ചതോ ആയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഉപയോഗിക്കാനോ ഭക്ഷിക്കാനോ പാടില്ല. അതുകൊണ്ട് തന്നെ ഹലാൽ പ്രോഡക്റ്റുകൾ അതുണ്ടാക്കുന്ന കമ്പനികൾ, അത് വിതരണം ചെയ്യുന്നവർ, വിൽക്കുന്ന കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഹലാൽ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന ഹോട്ടലുകൾ, ഇവയുടെ ജില്ലകൾ തോറുമുള്ള ലിസ്റ്റ് ഞങ്ങളും എടുക്കും. അതും ബഹിഷ്കരിക്കാൻ ഞങ്ങളും ആഹ്വാനം നടത്തും. അപ്പോൾ അതിലേക്കൊന്നും പോകാതിരിക്കുന്നതാണ് സാർ നല്ലത്. പള്ളുരുത്തിയിൽ ഉണ്ടായ വിഷയം പള്ളുരുത്തിയിൽ തന്നെ അവസാനിക്കട്ടെ.
ഇപ്പോൾ ആ വിഷയം കോടതിയിൽ ഇരിക്കുക. കോടതി വിധി എന്താണോ അത് രണ്ടു കൂട്ടരും അംഗീകരിക്കുക. അല്ലാതെ ഞങ്ങളുടെ മുന്നിൽ നിങ്ങൾ മുട്ടുമടക്കിയേ മതിയാവൂ എന്നുള്ള ധാർഷ്ട്യമുണ്ടല്ലോ, അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി.
ഇത് kevin peter ഭീഷണിയായിട്ടാ പറഞ്ഞെങ്കിലും എനിക്കിത് ഭീഷണിയായിട്ട് തോന്നുന്നില്ല കേട്ടാ. എനിക്ക് തോന്നി ഇതുണ്ടല്ല, കാസ മാനേജ്മെന്റ് സ്കൂളിന്റെ കച്ചവടം പൂട്ടുന്നുള്ള പേടിയിൽ ഒരു സങ്കടത്തോടു കൂടിയുള്ള പൊട്ടിക്കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് കാസയിലെ ദിവസം പറഞ്ഞാൽ ഇതൊരു ഭീഷണിയൊന്നുമല്ല. എന്ത് ഭീഷണി? പിന്നെ നീയും നിന്റെ സംഘികളും മുസ്ലിം സ്ഥാപനങ്ങളെല്ലാം ബഹിഷ്കരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞിട്ടല്ല, ഇവിടെ വേറൊന്നും നടക്കൂല. നടക്കുന്ന എന്താ അറിയാ? നീയും നിന്റെ ചാണക സംഘികളും പട്ടിണി കിടന്ന് ചാകും, അല്ലാണ്ട് വേറൊന്നും ഇവിടെ നടക്കൂല. പിന്നെ സംഘീന്റെ കാര്യം ഞാൻ എനിക്ക് പറഞ്ഞുതരാം. നീ സംഘീനെ വിശ്വസിച്ച് നടന്നാണ്ടല്ല, സംഘി നല്ല ബീഫും പൊറോട്ടയും കിട്ടിക്കഴിഞ്ഞില്ലേ അതങ്ങ് നക്കി മൂഞ്ചും. അത് മുസ്ലിങ്ങളെ കടയിൽ തന്നെ നക്കി മൂഞ്ചും. അത് സംഘി നക്കി മൂഞ്ചെന്ന് കേട്ടിട്ട് നീ വെള്ളിറക്കിയിട്ട് ചാകും. എല്ലാവരും നീ സംഘീനെ നമ്പിക്കഴിഞ്ഞില്ലേ വേറെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നീ വായിക്കൊള്ളാത്ത ഡയലോഗ് അടിച്ചിട്ട് പണ്ടാരടങ്ങാൻ നിൽക്കണ്ട. പിന്നെ നീ മുസ്ലിങ്ങളെല്ലാം അങ്ങ് ബഹിഷ്കരിക്കുന്ന പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിൽ ഒരുപാട് ക്രൈസ്തവർ ജോലി ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുറെ നേഴ്സുമാരാണ് ജോലി ചെയ്യുന്നത്. അവരൊക്കെ ജോലി നീ കളയാൻ ശ്രമിച്ചിട്ടുണ്ടല്ല, ആ നേഴ്സുമാർ വന്നിട്ട് നിനക്ക് നല്ല നല്ല ഇഞ്ചക്ഷൻ ഉണ്ടല്ല, അറിഞ്ചം പുറഞ്ചം തരും. നീ എണീക്കാത്ത രീതിയിൽ, നിന്റെ ശരീരം തളർന്ന് പണ്ടാരടങ്ങുന്ന രീതിയിൽ ആ നേഴ്സുമാർ ഇഞ്ചക്ഷൻ വെക്കും കേട്ടാ.
ആണും പെണ്ണും കെട്ട ശിഖണ്ഡി വർഗത്തിൽ ജനിച്ചിട്ടുള്ള നീ ആൺകുട്ടികളെ വെല്ലുവിളിക്കാനായിട്ടുണ്ടോ? നിന്റെ ഈ ഉമ്മാക്കിയൊക്കെ ഉണ്ടല്ലോ, എട്ടായിട്ട് മടക്കിയിട്ട് സംഘികളുടെ ആസനത്തിൽ കൊണ്ട് തിരികെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ സംഘികൾ ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ എത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്, എത്രത്തോളം അവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക പല സ്ഥലങ്ങളിലും. ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ ഒരു മുസ്ലിമോ ഇവിടെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ വഴി തടഞ്ഞു നിർത്തിയിട്ട് അവരിട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രബോധനത്തിന്റെ പേരിൽ എവിടെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് തല്ലിയതായിട്ട് പറയാൻ എനിക്ക് പറ്റുവാടാ നാറി. നീ പിന്നെ ഈ വെല്ലുവിളിച്ചല്ലോ ഇപ്പം മുസ്ലിം സ്ഥാപനങ്ങളുടെ ഹലാൽ ഞങ്ങളങ്ങ് ബഹിഷ്കരിക്കുന്നത്. എടാ ഹലാൽ പൈസ എടാ നിന്റെയൊക്കെ വീടുകളിൽ ഓരോരുത്തരും തിന്നോണ്ടിരിക്കുന്നത്. ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങൾ അല്ലെ, കൂടുതലും നേഴ്സുമാരായിട്ടും പല കമ്പനിയിലെ മാനേജർ എഞ്ചിനീയർമാരായിട്ടൊക്കെ അവരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊന്നും ഒരിക്കലും കാസാക്കാരല്ല, നല്ല ക്രിസ്ത്യാനികളാ. അവർക്ക് എന്തിനാടാ നീ ഈ അപമാനം ഉണ്ടാക്കി കൊടുക്കുന്നത്? എടാ നിനക്ക് സംഖ്യകൾ എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ അത് നീ വാങ്ങിച്ച് തിന്നിട്ട് നീ ആസനത്തിൽ കൈ ചുരുട്ടി വെച്ചിട്ട് നീ ഏതെങ്കിലും ഒരു മൂലക്ക് മാറി ഇരുന്നാൽ പോരാ. നിന്റെ ഈ വെല്ലുവിളി, നിന്റെ ഈ ഗീർവാണോന്നും ഇവിടുത്തെ മുസ്ലിം സമുദായത്തോടൊന്നും വേണ്ട കേട്ടോ. ആ സ്കൂളിലെ പ്രശ്നം അത് ആ പേരൻസ് തന്നെ അത് പറഞ്ഞ് തീർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിട്ടിട്ട് കോലിട്ട് അളക്കാനാണ് നിന്റെയൊക്കെ വിചാരമെങ്കിൽ ഈ കേരളത്തിലെ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളിൽ ഒരുപാട് പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, മുസ്ലിം പെൺകുട്ടികൾ. അവരെല്ലാം നല്ല രീതിയിൽ അവിടെ പോയി പഠിക്കുന്നുണ്ട്. അവർ തട്ടവിട്ട് തന്നെയാണ് പഠിക്കുന്നത്. അവിടുത്തെ ക്രൈസ്തവ മാനേജ്മെന്റ് അവർക്കൊന്നുമില്ലാത്തൊരു കുത്തിക്കഴപ്പാണ് ഈ സെന്റ് റീത്ത സ്കൂളിലെ മാനേജ്മെന്റിനും അവിടുത്തെ ക്രിസ്തങ്കികളായിട്ടുള്ള വേട്ടാവളിയന്മാർക്ക് നീ അടക്കം വരുന്ന ആളുകളുടെ കരങ്ങൾ ഈ സ്കൂളിന്റെ പുറകിലുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് PC മോനോടി അവിടെ സ്കൂളിൽ വന്നതും നിന്നെപ്പോലുള്ള ആൾക്കാരുടെയൊക്കെ പിന്തുണ ഈ സ്കൂളിനുള്ളത്. അതുകൊണ്ട് അമ്മാരി വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട. നിന്റെ ഈ വിരട്ടൽ, നീ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ പാവം കന്യാസ്ത്രീകളും ഇവിടുത്തെ പാസ്റ്റർമാരും കേരളത്തിലടക്കം അടിമേടിക്കുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടി നീ ശബ്ദിക്ക്, എന്നിട്ട് നീ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടി വാ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് നമ്മുടെ സഹോദരനും കൊടുത്തിട്ടുണ്ട് മറുപടി. ബാക്കി നിങ്ങളും കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.